കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. Buds Olympia രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കുളനട പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ കായികമേള നടത്തി. ഉളനാട് സെന്റ് ജോൺസ് യു പി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്തിര സി ചന്ദ്രൻ ദീപശിഖ തെളിയിച്ച് ഷോട്ട്പുട്ടെറിഞ്ഞ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ മാർച്ച് പാസ്റ്റ് ചെയ്തു. ജനപ്രതിനിധികൾ സല്യൂട്ട് ഏറ്റുവാങ്ങി. നൂറ് മീറ്റർ ഓട്ടം, നൂറ് മീറ്റർ നടത്തം, shot put, lower ability soft ball throw, ball throw to goal post എന്നീ ഇനങ്ങളിൽ കുട്ടികൾ മത്സരിച്ചു. ആൺകുട്ടികളിൽ സുനിൽ രാജും പെൺകുട്ടികളിൽ പി ജി ഐശ്വര്യയും ഓവറോൾ ചാമ്പ്യന്മാരായി. ഗ്രാമപഞ്ചായത്ത് vice president Mohandas, ward member mini Sam, ക്ഷേമകാര്യ standing committee chairman Unnikrishnapillai, assistant secretary Chandini, ജില്ലാ mission coordinator Bijil, buds school അധ്യാപിക നീതു, staff Manju, P T A president Jainy Reji, രക്ഷാകർതൃ പ്രതിനിധി Dali, Lions Club secretary Hari Jo Mammen, A D S പ്രതിനിധികളായ രാജമ്മ, റോസമ്മ, സെന്റ് ജോൺസ് സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kulanada.